Bold and beautiful actress മലയാളത്തിൽ ആരാണെന്ന് ചോദിച്ചാൽ ഉറപ്പായും പറയാൻ പറ്റുന്ന പേരാണ് നടി മംമ്ത മോഹൻദാസിന്റേത്. മയൂഖം എന്ന സിനിമയിലൂടെയെത്തി മലയാളികളുടെ ഇടം നെഞ്ചിൽ സ്ഥാനം പിടിച്ചെടുത്ത കലാകാരി ഒരു പിന്നണി ഗായിക കൂടിയാണ്. ഒരു കണ്ണൂർക്കാരിയാണെങ്കിലും മംമ്തയുടെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും വിദേശ രാജ്യങ്ങളിലായിരുന്നു. കഴിഞ്ഞ അൻപത് വർഷത്തോളമായി മംമ്തയുടെ അച്ഛൻ ബഹ്റിനിലാണ്. കാരണം അദ്ദേഹത്തെ അവിടെ നിന്ന് പറിച്ചെടുക്കുക പാടാണ് എന്ന് ഒരിക്കൽ മംമ്ത തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നവംബർ പതിനാലിന് കണ്ണൂർ സ്വദേശിയായ അമ്പലപ്പാട് മോഹൻദാസിന്റെയും അദ്ദേഹത്തിന്റെ പത്നി ഗംഗയുടെയും പുത്രിയായി ബഹ്റിനിലാണ് ജനിച്ചത്. മംമ്തയുടെ കുട്ടിക്കാലം എല്ലാം ബഹ്റിനിൽ തന്നെയായിരുന്നു. പന്ത്രണ്ടാം ക്ലാസ് വരെ മംമ്ത പഠിച്ചതെല്ലാം ബഹ്റിൻ ഇന്ത്യൻ സ്കൂളിലാണ്. പിന്നീട് ബാംഗ്ലൂർ മൗണ്ട് കാർമൽ കലാലയത്തിൽ നിന്നും ബിരുദം നേടി I B M, Kalyan കേന്ദ്ര എന്നീ കമ്പനികളുടെ പരസ്യങ്ങൾക്ക് മോഡലായി. കർണാടക സംഗീതത്തിലും ഹിന്ദുസ്ഥാൻ സംഗീതത്തിലും മംമ്ത പരിശീലനം നേടി. പിന്നീട് മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നു. പറയാൻ ഒരുപാട് സിനിമയൊന്നും ചെയ്തിട്ടില്ല എങ്കിലും എന്നെന്നും മലയാളികൾ ഓർത്തിരിക്കുന്ന ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ മംമ്ത ചെയ്തിട്ടുണ്ട്. അച്ഛനും അമ്മയ്ക്കും ഏക മകളാണ് മംമ്ത. സിനിമകൾ ചെയ്യുന്നത് കുറവെങ്കിലും ഇട്ടുമൂടാനുള്ള ആസ്തിയുണ്ട് മംമ്തയ്ക്ക്. ഒരുപക്ഷേ മലയാളം ഇൻഡസ്ട്രിയിൽ വണ്ടിഭ്രാന്തുള്ള നടന്മാർ ഏറെയുണ്ടാകും. എന്നാൽ വണ്ടിഭ്രാന്തുള്ള നടിമാർ വളരെ കുറവായിരിക്കും. അത്തരത്തിൽ കോടികൾ വിലയുള്ള വാഹനങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട് ഈ മുപ്പത്തിമൂന്നുകാരി. കേരളത്തിൽ തന്നെ അപൂർവമായ Porsche nine double one Carrera S എന്ന സ്പോർട്സ് കാറിന്റെ ഉടമ നമ്മുടെ പ്രിയ നായിക മംമ്ത മോഹൻദാസാണ്. എന്ന് മാത്രമല്ല, സൂപ്പർ കാറുകൾ ഓടിക്കാൻ റേസ് ട്രാക്കുകൾ തേടിപ്പോകുന്ന തികഞ്ഞ വാഹനഭ്രാന്തിയും കൂടിയാണ്. ഒരിക്കൽ ബൈജു നായരുമായുള്ള സംസാരത്തിനിടയിലാണ് തനിക്ക് ഉറൂസ് വാങ്ങിയാൽ കൊള്ളാം എന്ന് മംമ്ത പറഞ്ഞത്. കൊച്ചിയിലും ദുബായിലുമടക്കം ഫ്ളാറ്റുകൾ സ്വന്തമായുള്ള മംമ്തയ്ക്ക് കോടികളുടെ ആസ്തിയുണ്ട് എന്നും റിപ്പോർട്ടുകൾ.